കേരള സംഗീത നാടക അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. കൂടിയാട്ടം ആചാര്യൻ വേണുജി, സംഗീത സംവിധായകനും ഗാനരചയിതാവുമായ കൈതപ്രം, നാടക സംവിധായകനും നാടകകൃത്തുമായ ജയപ്രകാശ് കൂളൂർ എന്നിവർക്കാണ് ഫെലോഷിപ്പ്. അക്കാദമിയുടെ പരിധിയിൽ വരുന്ന വിവിധ കലാമേഖലകളിൽ സമഗ്ര സംഭാവനകൾ നൽകിയ പ്രതിഭകൾക്കാണ് ഫെലോഷിപ്പ് നൽകുന്നത്. അൻപതിനായിരം രൂപയും ഫലകവും പ്രശസ്തിപത്രവും ശില്പവും അടങ്ങുന്നതാണ് ഫെലോഷിപ്പ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അവാർഡിന് പതിനെട്ട് പ്രതിഭകളെയും ഗുരുപൂജ പുരസ്കാരത്തിന് ഇരുപത്തിരണ്ട് പ്രതിഭകളെയും തെരഞ്ഞെടുത്തു. ജീവിതം കലാപ്രവർത്തനത്തിന് സമർപ്പിക്കുകയും പല കലാതലമുറകളെ പ്രചോദിപ്പിക്കുകയും ചെയ്ത മുതിർന്ന കലാപ്രതിഭകളെയാണ് ഗുരുപൂജ പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തത്. അവാർഡ് ഗുരുപൂജ പുരസ്കാര ജേതാക്കൾക്ക് മുപ്പതിനായിരം രൂപ വീതവും പ്രശസ്തിപത്രവും ശില്പവും ലഭിക്കും. പുരസ്കാര സമർപ്പണ തീയതി പിന്നീട് പ്രഖ്യാപിക്കുമെന്ന് കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവെള്ളൂർ മുരളി പറഞ്ഞു.